ഒരു ഗ്രാമത്തെ ആകെ ഭീതിയിലാക്കി ആയുധങ്ങളുമായി മോഷ്ടാക്കളുടെ കവർച്ചാ പരമ്പര. മോഷ്ടാക്കളായ 3 പേർ വിവിധതരം ആയുധങ്ങളുമായി മോഷണം നടത്തി നീങ്ങുന്ന ദൃശ്യങ്ങൾ കണ്ട് ഭയന്നു വിറച്ച് ജനങ്ങൾ. പാലക്കാട് പട്ടാമ്പി കീഴായൂരിലാണ് സംഭവം. സെന്ററിലെ VPM store, Anthoor പള്ളിയാലിന് സമീപമുള്ള PKM store, Mullakkal Bhagavathi ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ആയുധധാരികൾ കവർച്ച നടത്തിയത്. കമ്പിയും വാളുമടക്കമുള്ള മാരകായുധങ്ങളാണ് കള്ളന്മാരുടെ കൈവശമുണ്ടായിരുന്നത്. രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലെയും ഗ്രില്ലിന്റെ പൂട്ടും ഷട്ടറും തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. പൂട്ട് തകർത്ത് ഓഫീസിൽ കയറിയെങ്കിലും വിലപിടിപ്പുള്ളതൊന്നും നഷ്ടപ്പെട്ടില്ല. പട്ടാമ്പി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. MALAYALAM TELEVISION, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.